നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ പദ്ധതി. നിങ്ങളുടെ നാളെയിൽ നാളെ ഒക്ടോബർ ആറാം തീയതി ഞായറാഴ്ച രവിവാരം, അതായത് ആയിരത്തി ഇരുന്നൂറ് കന്നി ഇരുപതാം തീയതി. നാളത്തെ സൂര്യോദയം കാലത്ത് തൃശ്ശൂരിൽ ആറ് പതിനേഴിനും അസ്തമയം ആറ് എട്ടിനുമാകുന്നു. നാളത്തെ ഞായറാഴ്ചത്തെ രാഹുകാലം വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. പക്ഷേ പ്രാദേശിക സൂര്യോദയ പ്രകാരം നമുക്ക് രാഹുകാലം നാല് നാൽപ്പത്തി ഏഴിനും ആറ് പതിനേഴും വരെ നിജപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നാളത്തെ നക്ഷത്രം വിശാഖം നക്ഷത്രമാകുന്നു. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ തൃതീയ തിഥിയാകുന്നു. ചന്ദ്രൻ പ്രായണ ബലവാനായി വരികയാണ്. തിഥി കാലത്ത് ഏഴ് നാൽപ്പത്തഞ്ച് വരെ തൃതീയ തിഥിയാകുന്നു. അത് കഴിഞ്ഞാൽ ഏഴ് നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ ദുർബലമായ ചതുർത്ഥി തിഥിയാകുന്നു. ചതുർത്ഥി ദുർബലമായ തിഥി എന്നല്ല, സാമ്പത്തികമായ വിഷയത്തിൽ ഒരിക്കലും ചതുർത്ഥി തിഥിയെ നാം സ്വീകരിക്കാറില്ല. അതാണ് അതിന്റെ കാരണം. അത് രിക്താ തിഥിയാകുന്നു, ഒഴിഞ്ഞ തിഥിയാകുന്നു. തിഥി എന്നാൽ ജ്യോതിഷത്തിൽ ഭൂരിശ്രീ വിഭവ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിഭവങ്ങളുടെ പൂർണ്ണതയാണ് തിഥി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഇവിടെ തിഥി വളരെ ദുർബലമാണ്. ജ്യോതിഷത്തിൽ വിശാഖ നക്ഷത്രം നല്ല ശുഭകാര്യങ്ങൾക്കായി നാം സ്വീകരിക്കപ്പെടാത്ത നക്ഷത്രമാകുന്നു. അത് ചോറൂൺ നാളായാലും വിവാഹ നാളായാലും യാത്രയായാലും വിശാഖ നക്ഷത്രത്തിനെ നാം അധികം ആശ്രയിക്കാത്ത ഒരു നക്ഷത്രമാകുന്നു. വിശാഖം വ്യാഴം ഭരിക്കുന്ന നക്ഷത്രമാകുന്നു. പുണർതം, വിശാഖം, പുരുരുട്ടാതി ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം വ്യാഴമാകുന്നു. അതിനാൽ നാളെ ഞായറാഴ്ച നിങ്ങൾക്ക് ഈ നക്ഷത്രത്തിൽ വിശേഷിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താം. തുളസിമാല, പാൽപ്പായസം, സഹസ്രനാമ അർച്ചന ഇതെല്ലാം വിഷ്ണു ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതും നാരായണ കവചം പാരായണം ചെയ്യുന്നതും വിശാഖ നക്ഷത്രത്തിന് വളരെയധികം ഉത്തമമായ ഒരു വ്യാഴത്തിന്റെ, ബൃഹസ്പതിയുടെ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെ പ്രീതിക്ക് ഉത്തമമായ പരിഹാരമാകുന്നു. നാളെ നിങ്ങൾക്ക് ശുഭമുഹൂർത്തം വേണമെങ്കിൽ കാലത്ത് ഒൻപത് ഇരുപത് മുതൽ പത്ത് പതിനേഴ് വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി നിങ്ങൾക്ക് സമയം കണ്ടെത്താവുന്നതാണ്. അതേ രീതിയിൽ മൂന്ന് പതിനേഴ് മുതൽ നാലര വരെയുള്ള സമയവും നിങ്ങൾക്ക് അനുകൂലമായി ശുഭകാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഉത്തമമായ സമയമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല ഞായറാഴ്ച വിശാഖം നക്ഷത്രത്തെ കാക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.